ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് തലവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തിരുവനന്തപുരം നാട്യവേദി സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സിൻ്റെ പ്രഥമ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? പത്മ സുബ്രഹ്മണ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ മിന്നൽ പ്രളയം ഉണ്ടായ ധരാലി ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ഡോക്ടർ എം എസ് സ്വാമിനാഥനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജന്മദിനം സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര. അടുത്തിടെ അന്തരിച്ച മലയാള നടനും മിമിക്രി കലാകാരനുമായ വ്യക്തി ആരാണ്? കലാഭവൻ നവാസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഷാരൂഖ് ഖാൻ, വിക്രാന്ത് മാസി, റാണി മുഖർജി. മികച്ച ഫീച്ചർ ഫിലിമായിട്ട് വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത ട്വൽത്ത് ഫെയിലാണ്. മികച്ച നടനായ നായകവേഷം ഷാരൂഖ് ഖാൻ ജവാൻ എന്ന ഫിലിമിൽ വിക്രാന്ത് മാസി, ട്വൽത്ത് ഫെയിൽ എന്നിവരാണ് പങ്കിട്ടത്. മികച്ച നടി നായിക വേഷത്തിൽ റാണി മുഖർജിയാണ്. Cinema Missus Chatterjee and Norway എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യ നിരൂപകനും എഴുത്തുകാരനും പ്രൊഫസറുമായ വ്യക്തി ആരാണ്? എം കെ സാനു. അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. The conscious network എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? സുഗത ശ്രീനിവാസ രാജു. വയനാട്ടിലുണ്ടായ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തത്തിൻ്റെ ഒന്നാം വാർഷികം ഏത് തീയതിയിലായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആര്? വിനോദ് കുമാർ ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച പേടകം ഏതാണ്? സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആര്? K V Kumaran. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഭിമാനകരമായ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എസ് സോമനാഥ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Library Counsil പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കൊക്കെയാണ്? സാഹിത്യ സാമൂഹിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള I V Das പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്, ഒരു ലക്ഷം രൂപ. ഏറ്റവും മികച്ച ഗ്രാമീണ ഗ്രന്ഥശാലയായിട്ട് തിരഞ്ഞെടുത്തത് വൈക്കം കാട്ടിക്കുന്ന് പബ്ലിക് ലൈബ്രറിയാണ്. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം അമ്പതിനായിരം രൂപ കിട്ടിയത് ഇയ്യങ്കോട് ശ്രീധരനാണ്. ചെട്ടികുളങ്ങര ഭരണി ഏത് ജില്ലയിലെ ഒരു ഭഗവതി ക്ഷേത്രവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആലപ്പുഴ ജില്ലയിലെ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആര്? ഭാർഗവൻ പിള്ള. മലയാളത്തിൻ്റെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആട്ടക്കഥ? നളചരിതം. എം മുകുന്ദന് വയലാർ സാഹിത്യ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? കേശവൻ്റെ വിലാപങ്ങൾ. പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ? ചിറയ്ക്കൽ തമ്പുരാൻ. തകഴി ശിവശങ്കരപിള്ളയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ചെമ്മീൻ. പത്മ സുബ്രഹ്മണ്യം ഏത് നൃത്തവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഭരതനാട്യം. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ ഏത്? ബാലൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച മുപ്പത്തി ഒൻപതാമത് മൂലൂർ പുരസ്കാരത്തിന് അർഹമായ ഷാജി നായരമ്പലത്തിൻ്റെ കൃതി ഏതാണ്? ഗുരുദേവ ഗീതം. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യസമര ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? അംശി നാരായണപിള്ളൈ. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രാചീന സംസ്കൃത നാടകവേദിയുടെ പേര്? കൂടിയാട്ടം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ.
തീക്കടൽ കടഞ്ഞു തിരുമധുരം എന്ന നോവലിൽ ജീവിതകഥ പ്രസി ചിത്രീകരിച്ചിരിക്കുന്ന മലയാള കവി ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനുള്ള സ്ഥാപനം സെൻട്രൽ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിൽ. പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? തപ്പും ചെണ്ടയും. ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നുവരുന്ന ടി ഡി രാമകൃഷ്ണൻ്റെ നോവൽ ഏത്? ആൽഫ. എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാള കവി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിൻ്റെ രചന ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം മലബാർ ജില്ലകളിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത് എന്നതായിരുന്നു. വയനാട് എന്നതാണ് ശരിയായ ഉത്തരം. മലബാർ ജില്ല ചോദിക്കുമ്പോൾ വയനാട് മാത്രം പറഞ്ഞാൽ മതി, ഇടുക്കി പറയേണ്ട ആവശ്യമില്ല. ഉത്തരം പറഞ്ഞ് കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.